ഓഹോ, സമയം 6:30. അവൾ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഒരു പണി വീട്ടിലെത്തായിട്ടില്ല. എന്നെ കൊണ്ട് എടുപ്പിക്കാനായിരിക്കും. നടന്നു തന്നെ. ഞാനിന്ന് ഒരു പണി എടുക്കില്ല. ഉച്ച വരെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് അവളെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ച ശീലമായിരിക്കും. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ അവൾക്ക്. ഡേ, സമയം 6:30ആയി. എന്താ നിന്റെ വിചാരം? ഉച്ച വരെ കിടന്നുറങ്ങാനാണോ നിന്റെ പ്ലാൻ? ഇവിടെ അതൊന്നും നടക്കില്ല. വേഗം എഴുന്നേക്കാൻ നോക്ക്. ഒരു പണിയായിട്ടില്ല. അടുക്കളയിൽ ഫുൾ പണി എടുക്കാനുണ്ട് അത്ര. എനിക്കൊന്നും കഴിയുന്നില്ല. കൈയൊക്കെ ഇതാ വേദന എടുത്തിട്ട് ഒന്നും കഴിയുന്നില്ല. വേഗം എനിക്കൊരു ചായ ഉണ്ടാക്കിത്താ. അയ്യോ അമ്മ, 6:30ആയോ? അത് പിന്നെ അമ്മ കുഞ്ഞുറങ്ങാൻ വേണ്ടി ഒരുപാട് വൈകി. ഒരേ പാല് കുടിയായിരുന്നു. പിന്നെ പുലർച്ചെ 4 മണി വരെ ഒരേ കളിയായിരുന്നു. അതുകൊണ്ട് ഉറങ്ങാതെ കൊണ്ട് തലയൊക്കെ എന്തോ പോലെ. നീ എന്താ വിചാരിച്ചത്, ഇവിടെ പോത്ത് പോലെ കിടന്നുറങ്ങാന്നോ? ഇവിടെ 6:30 വരെ കിടന്നുറങ്ങുന്ന ആരുമില്ല. കൃത്യം 5 മണിക്ക് ഉണർന്നോളാം. വീട്ടിലെല്ലാ പണിയും എടുത്തോളാം. അതിനാണ് ഇങ്ങോട്ട് നിന്നെ കെട്ടിക്കൊണ്ടുവന്നത്. അല്ലാണ്ട് ഇവിടെ ഉച്ച വരെ കിടന്നുറങ്ങാനല്ല. ഓഹോ, നിനക്കങ്ങനെ ഓരോ കാരണം പറയാനുണ്ടാവുമല്ലോ. ഉച്ച വരെ കിടന്നുറങ്ങിയിട്ട് ഇവിടെ ന്യായം പറയാണ്. ആ, എഴുന്നേക്ക്. എഴുന്നേറ്റിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി മതി. ചപ്പാത്തിയും ചിക്കനും ആക്കിക്കോ. ഞാൻ അപ്പുറമുണ്ട്. ഇന്നത്തെ പത്രം വായിക്കണത്രേ. അമ്മ, എനിക്ക് ഒട്ടും വയ്യ. മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് തലയൊക്കെ പൊട്ടിപ്പോകുന്ന പോലെ തോന്നുന്നു. അയ്യോ, അതൊക്കെ ഉണ്ടാവും. മോള് പ്രസവിക്കുമ്പോ എന്താ വിചാരിച്ചത്, നല്ല സുഖാണെന്നോ? വേദനയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉണ്ടായിട്ടാണ് നമ്മൾ പണ്ട് കാലത്ത് ജീവിച്ചത്. 5-6 എണ്ണത്തിനെ പെറ്റിട്ട് നമ്മൾ പണിക്ക് പോയിട്ട് കുട്ടികളെയും നോക്കി ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒരെണ്ണത്തിനെ പ്രസവിക്കുമ്പോ വയ്യാണ്ടാവുന്നത്. വേഗം എഴുന്നേക്കോ നോക്കാം ഇവിടുന്ന്. അമ്മ, എനിക്ക് ശരീരമൊക്കെ വളരെ തളരുന്നത് പോലെയൊക്കെ തോന്നുന്നു. ഞാൻ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ പോയിട്ട് നിന്നോട്ടെ. അവിടെ ആകുമ്പോൾ അമ്മയുണ്ടല്ലോ. അത്രക്ക് വയ്യാത്തതുകൊണ്ടാ അമ്മ. ഓഹോ, അപ്പോൾ അതാണ് മോളെ ഉദ്ദേശം അല്ലേ? വീട്ടിൽ പോകണം, അവിടെ സുഖമായിട്ട് കഴിയണം. അപ്പോൾ എൻ്റെ മോൻ്റെ കാര്യം ആരാ നോക്കുക? വീട്ടിലൊന്നും ഇപ്പൊ തൽക്കാലം പോകുന്നില്ല. നീ പോയി അടുക്കളയിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നോക്ക്. ഉച്ചയൂണും എല്ലാം 11 മണിയാകുമ്പോൾ ആവണം. അച്ഛന് 2 മണിക്ക് ഓഫീസിൽ എന്തോ വർക്കിന് പോകാനുള്ളതാ. അപ്പൊക്ക് എല്ലാ ജോലിയും എടുത്ത് കഴിക്കണം. വീട്ടിൽ പോയാൽ പിന്നെ ഒന്നും നോക്കണ്ടല്ലോ, അവിടെ ഇങ്ങനെ കിടന്നാ പോരെ. അമ്മയുണ്ടല്ലോ ഊട്ടിത്തരാൻ വേണ്ടിയിട്ട്. മക്കളെ വളർത്തി വിട്ടേക്കുന്നു ഒരു പണിയും ചെയ്യാണ്ട്. 5 മണിക്ക് എഴുന്നേക്കണമെന്ന് ഞാൻ ആദ്യം ഫോൺ വിളിക്കുമ്പോഴേ നിന്നോട് പറഞ്ഞതാണ്. ആ ഒരു ബോധം വേണം നിനക്ക്. കുട്ടിയുടെ കാര്യമൊക്കെ അവിടെ വെച്ചേ. നമ്മളും കുറെ കുട്ടീനെയൊക്കെ കണ്ടതാ. അമ്മ പോയിക്കോട്ടാ, ഒരു 5 ദിവസമെങ്കിലും ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നോട്ടാ. അതുവരെ അമ്മ ഫുഡൊക്കെ ആക്ക്. വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, തുണിയൊക്കെ അതിലിടാമല്ലോ.
അയ്യോ, ഞാൻ ഫുഡാക്കാനോ? എന്നാ പിന്നെ കണക്കായി. ഇന്നലെ ആ മീൻ പൊരിച്ചതൊന്ന് മറിച്ചിട്ടതാണ്. ദേ കണ്ടില്ലേ കൈ പൊള്ളിയത്. എനിക്ക് ഫുഡാക്കാനൊന്നും ആവില്ല, നീ ഇവിടുന്ന് ആക്കിയാൽ മതി. എൻ്റെ മോൻ്റെ കാര്യം നോക്കാനാണ് നിന്നെ കൊണ്ടത്. തൽക്കാലം നീ വീട്ടിൽ പോകുന്നില്ല. പോരാത്തതിന് പാത്രമൊന്നും എനിക്ക് കഴുകാൻ കഴിയില്ല. കണ്ടില്ലേ, സോപ്പ് അലർജിയാണ് കൈക്കൊക്കെ. സോപ്പൊന്നും തൊടാൻ പറ്റില്ല. വാഷിംഗ് മെഷീനിലിടാന്ന് വെച്ചാൽ ഇതേ കറണ്ട് ബില്ല്. എൻ്റെ ദൈവമേ, എൻ്റെ മോനാ കറണ്ട് ബില്ല് അടക്കേണ്ടത്. അതുകൊണ്ട് അതൊന്നും നടക്കില്ല. നീ കല്ലിൽ അലക്കിയാൽ മതി. തൽക്കാലം നീ വീട്ടിൽ പോകുന്നില്ല. ഓ, നമ്മയൊക്കെ 10-15 എണ്ണത്തിനെ പ്രസവിച്ച കാലം ഉണ്ടായിരുന്നു. അന്നൊന്നും ഇല്ലാത്ത പുതിയ പുതിയ അയച്ചലാ നിന്ന് കാണുന്നത്. എന്തൊക്കെയാ കാണേണ്ടത് എൻ്റെ ദൈവമേ. നമുക്കാണെങ്കിൽ മേലുവേദനയും കൈവേദനയും കൊണ്ട് നിൽക്കാൻ കഴിയുന്നില്ലതാ. കൈയൊക്കെ ഒന്ന് കുഴമ്പിട്ട് കുളിക്കണം. ഇന്നത്തെ പത്രമാണെങ്കിൽ വായിച്ചിട്ടില്ല. നീ എഴുന്നേക്കാൻ വൈകിയത് കൊണ്ട് ഞാൻ നിന്നെ വിളിക്കാൻ വന്നതാ. വേഗം ചെന്ന് അടുക്കളയിൽ പോയി എല്ലാം ജോലിയൊക്കെ നോക്കും. മോനെ അവിടെ ഉറക്കിയിട്ട് വന്നാൽ മതി കേട്ടോ. മോൻ്റെ കാര്യം നോക്കാനൊന്നും എനിക്ക് കഴിയില്ല. നടുവൊക്കെ ഇന്നലെ മുതലുണ്ട് വേദന. വേഗം വേഗം. ഇത്തരത്തിലല്ല, ഇതുപോലെ ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിട്ട് ജീവിക്കുന്ന സ്ത്രീകളാണ് ഓരോ സ്ത്രീയും. അപ്പോൾ ഓരോ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വ്യൂവേഴ്സാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോവാതെ എല്ലാവരും സ്ട്രോങ് ആയി ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും all the best. Take care. Bye bye. See you.